ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സൈനിക സമ്മർദ്ദത്തിന് മുന്നിൽ യുദ്ധഭീതിയിൽ കഴിയുകയാണ് തായ്വാൻ. ഈ സാഹചര്യത്തിൽ ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ സ്വന്തം ജനതയെ സജ്ജരാക്കുക എന്ന നിർണായക ലക്ഷ്യത്തോടെ തായ്വാൻ സർക്കാർ ഒരു പുതിയ സിവിൽ ഡിഫൻസ് ഹാൻഡ്ബുക്ക് പുറത്തിറക്കാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ചൈനീസ് ഭീഷണിക്ക് മുന്നിൽ തായ്വാനുള്ള ഭയം എത്രത്തോളമാണെന്ന് ഈ നീക്കം ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നു. ഓരോ പൗരനും ഒരു പ്രതിരോധ സേനയുടെ ഭാഗമാവേണ്ടി വന്നേക്കാമെന്ന യാഥാർത്ഥ്യത്തെയാണ് ഈ കൈപ്പുസ്തകം ഓർമ്മിപ്പിക്കുന്നത്. കേവലം ഒരു മാർഗനിർദ്ദേശ പുസ്തകം എന്നതിനപ്പുറം ഈ പ്രമാണം ചൈനയുടെ അധികാരം തായ്വാന്റെ സ്വയംഭരണ അവകാശത്തിന്മേലുള്ള നേരിട്ടുള്ള വെല്ലുവിളിയാണെന്ന് ലോകത്തിന് മുന്നിൽ വിളിച്ചു പറയുന്നു. വരും ആഴ്ചകളിൽ പുറത്തിറങ്ങുന്ന ഈ ഹാൻഡ്ബുക്ക് ചൈനീസ് ഭീഷണികളെ ചെറുക്കാനുള്ള തായ്വാന്റെ നിരന്തര ശ്രമങ്ങളുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. എല്ലാ പ്രായത്തിലുമുള്ള സാധാരണക്കാർക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഈ ഇരുപത്തിയൊൻപത് പേജുള്ള കൈപ്പുസ്തകം പരസ്പരം സംരക്ഷിക്കാനും നമ്മുടെ പ്രിയപ്പെട്ട വീടിനെ സംരക്ഷിക്കാനും ജനങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു. പ്രകൃതി ദുരന്തങ്ങൾ, പകർച്ചവ്യാധികൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ എന്നിവയെ എങ്ങനെ നേരിടാമെന്ന് വിവരിക്കുന്നതിനോടൊപ്പം ചൈനീസ് അധിനിവേശ ഭീഷണി എങ്ങനെ ചെറുക്കാമെന്നും ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്.